ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel badharus vlog. പതിവ് പോലെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ റബ്ബറിൽ പാലെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൻ്റെ അവിടെ മുകൾ ഭാഗവും പിന്നെ കുറച്ച് അപ്പുറത്തൊരു കുണ്ടോട്ടുമൊക്കെ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് കേട്ടോ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പാലൊക്കെ ഒറ്റലൊക്കെ നിന്നോ എന്ന് നോക്കുകയാണ് കേട്ടോ, പാല് വീഴ്ച നിന്നോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ അത് ഇതേപോലെ കേട്ടോ ടാപ്പിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതുപോലെ കവറൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ കവറിന് പുറത്തൂടെ വെള്ളം പോവുള്ളൂ കേട്ടോ.
മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇനി മഴ കഴിഞ്ഞിട്ടേ പാലെടുക്കാൻ തുടങ്ങുള്ളൂ. അയാൻകുട്ടിനെ അംഗൻവാടിയിലാക്കിയിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ നമുക്കങ്ങോട്ട് ശരിക്കും പറ്റണില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് തീയൊക്കെ കൂട്ടി ഇതാ അരിയൊക്കെ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ പാലെടുക്കലൊക്കെ കഴിയുമ്പോഴേക്കും ഈ ചോറങ്ങനെ വെന്തോളും കേട്ടോ, കിടന്നത് വെന്തോളും. അപ്പം എൻ്റെ ഈ അടുക്കളയൊക്കെ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ? പഴയ ചാനലിൽ എൻ്റെ അടുക്കളയൊക്കെ എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും. പുതിയ കൂട്ടുകാർക്കൊന്നും ഈ അടുക്കള അങ്ങനെ അറിയില്ല. അപ്പോൾ ഇതാ ചോറൊക്കെ ഒന്ന് വേകട്ടെ കേട്ടോ. വിറകൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിറകൊക്കെ നേരത്തെ ഒടിച്ച് വെച്ചാട്ടാ ഞാനപ്പോൾ ഇനി ഞങ്ങളിവിടെ താമസമാക്കുമ്പോൾ ഇനി വിറകൊക്കെ ശരിക്കും ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്തങ്ങോട്ട് അടുക്കിക്കോളും. അപ്പം ഇനി ഈ മഴ ഒതുങ്ങിയിട്ട് വേണം ഒന്ന് പാലെടുക്കാൻ പോകാൻ.
അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോയ്ക്ക് ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്തിരുന്നു, കമൻറ്റും ലൈക്കും ഒക്കെ അടിച്ചിരുന്നു. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടൊക്കെ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവണം. അങ്ങനെ ഇതാ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി പാലെടുക്കാൻ പോവുക. പാലെടുത്ത് വരുമ്പോഴേക്കും ചോറിൻ്റെ വേവൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് കുറച്ച് ഫുഡ് ഞാനും ഒക്കെ മാത്രം ഞങ്ങളിവിടുന്ന് ഫുഡൊക്കെ കഴിക്കും. ബാക്കിയുള്ള ഭക്ഷണം ഒരു പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്.
ഇപ്പോഴും നല്ല
മഴ തന്നെയാണ് കേട്ടോ, പുറത്ത് നല്ല മഴ തന്നെയാണ്. അപ്പോൾ മഴ സമയത്തൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ഈ ഷീറ്റിൻ്റെ പുറത്ത് ഇങ്ങനെ വെള്ളം വീഴുന്ന സൗണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അയാൻകുട്ടിയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് ചെയ്യുക. അവനിപ്പോൾ ഇവിടുന്ന് നമ്മൾ മാറിയിട്ട് കുറച്ച് ദിവസം കുറച്ചായല്ലോ. അപ്പോൾ അവന് ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഞാനപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ കാറ്റ് വീശുന്ന സമയത്തൊക്കെ തോട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ടാവും കേട്ടോ. റബ്ബർ മരമാണല്ലോ, പെട്ടെന്ന് ഒടിഞ്ഞു വീഴുന്നത് എപ്പോഴാണ് എന്നൊന്നും അറിയൊന്നുമില്ല. അപ്പം ഇനി ഈ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം ഇനി പാലെടുക്കാനൊക്കെ പോകാൻ. മഴ മാറിയതും പാലെടുക്കാനൊക്കെ പോയിട്ട്. അപ്പോൾ ഈ മഴയുള്ളത് കൊണ്ട് തന്നെ പാലെടുക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഫോൺ കൊണ്ടുപോകുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പാലെടുക്കൽ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ തിരിച്ച് പോവുകയാണ്. സമയം 2:58. അപ്പോൾ ഇക്കതാ അവിടെ നിന്ന് അങ്ങോട്ട് സ്കൂട്ടിയിൽ വരും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ വഴികളൊക്കെ കുറച്ച് മോശപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇക്ക അതിലേ വരുമ്പോഴേക്കും ഞാൻ ഇവിടെ പോയിട്ട് നിൽക്കും. ഞാൻ ഇതിലൂടെ തോട്ടത്തിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഞാൻ പോകും. അപ്പോൾ അതാ കണ്ട ഇക്ക അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്.
പിന്നെ അംഗൻവാടിയിൽ പോകണം. അംഗൻവാടിയിൽ പോയി അയ്യാൻകുട്ടിനെ വിളിച്ചിട്ട് വേണം പോവാൻ. പിന്നെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നോട്ടെ, അന്ന് അവർക്കെന്തോ ഒരു സമരമൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് അവർ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ വേഗം പെട്ടെന്ന് വന്ന് ചോറ് വെച്ചു. അതൊരു പാത്രത്തിലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലത്തെ എന്താണ് പാചകമൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് രാവിലെ ദോശ, കടലക്കറി, പിന്നെ കൈപ്പക്കയും ചക്കക്കുരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ റെഡി. അപ്പോൾ ഇനി പോയിട്ട് എന്തെങ്കിലും കുറച്ച് രസം എന്തെങ്കിലും വെച്ചാൽ മതി, അല്ലെങ്കിൽ മോരെന്തെങ്കിലും മേടിക്കണം. അപ്പോൾ ഇന്നത്തെ പണി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വരുമ്പോഴേക്കും തുണി കഴുകലെല്ലാം കഴിഞ്ഞിട്ടാണ് വന്ന്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പാലെടുക്കലൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനി പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇവിടെയും കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ ഇവിടുന്ന് കഴിഞ്ഞിട്ടാണ് ഇനി പോണത്. ഇനി പോകുമ്പോൾ അയ്യാൻകുട്ടിനെ അംഗൻവാടി പോയി വിളിക്കണം. ഒരു കവർ പാല് വാങ്ങിയിട്ട് പോകണം. ചായയൊക്കെ ഉണ്ടാക്കണം, മക്കൾക്ക് കൊടുക്കണം. നല്ല മഴ കേട്ടോ, അടുത്തൊരു മഴ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ തോട്ടം, ഞങ്ങൾ പണിയെടുക്കുന്ന സ്ഥലം. ഇനി ബാക്ക് ക്യാമറ ആക്കാം. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ പാലെടുത്തത്. ഞാൻ നിൽക്കുന്ന ഈ വരി ഉണ്ടല്ലോ, ഈ വരിയിൽ നിന്ന് ആ വീടിൻ്റെ അത് വരയ്ക്കും പാലെടുത്തു കേട്ടോ. പിന്നെ വേറൊരു തോട്ടത്തിലാണ് പാലെടുത്തത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ badharus vlog എന്ന കുഞ്ഞു ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ പിന്തുണ എന്തായാലും എനിക്ക് വേണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോയിലൊക്കെ തെറ്റുകുറ്റങ്ങൾ
ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ പോകുന്നുണ്ട്. ഇനി ഞങ്ങൾ പോകുന്ന വഴി ഒന്ന് കാണിച്ചു തരാം. ഭയങ്കരമായിട്ട് മോശപ്പെട്ടൊരു വഴിയാണ് കേട്ടോ. നടന്നു പോവുകയാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് താമസം മാറാൻ ഇപ്പോഴും കുറച്ച് ഒരു മടി കാണിക്കുന്നത്. മക്കൾക്ക് മദ്രസയിൽ പോകാനും വരാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി അംഗൻവാടിയിൽ പോയിട്ട് മോനെ വിളിക്കണം. അവിടെ നിന്ന് അങ്ങനെ പോകണം. ഇനി വീട്ടിൽ പോയാലും കുറച്ച് പണികളൊക്കെ ഉണ്ടാകും കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെക്കണ്ടെന്ന് തന്നെ ഉള്ളൂ, അല്ലാത്ത കുറച്ച് ജോലികളൊക്കെ ഉണ്ടാകും. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്കുള്ളതെല്ലാം റെഡിയാക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പണികൾ നമുക്ക് എന്നും വീട്ടമ്മമാർക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.